Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്രിസ്മസ് ആണേ. നമുക്ക് അപ്പവും ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി ക്രിസ്മസ് ആഘോഷിക്കാം. വന്നാട്ട് എല്ലാവരും വന്നാട്ട് നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. നമുക്കത് കഴിക്കാം. നാളെ ക്രിസ്മസിന് വേണ്ടി ഞാൻ നാളെ വെള്ളയപ്പവും പിന്നെ ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അരി ഒരു മൂന്ന് ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നു. നമുക്ക് അര അരയ്ക്കണം, അതിനായിട്ടാണ്. പിന്നെ ഒരു കുറച്ച് ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ കപ്പി കാച്ചുന്നില്ല, അതുകൊണ്ട് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങായും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു പത്തിരുപത് കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ജീരകവും ചേർക്കണം, ഈസ്റ്റ് നമുക്ക് ചേർക്കാം, പിന്നെ പഞ്ചസാരയും കൂടെ ചേർക്കണം. അപ്പോൾ ഇത് അരയ്ക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് മിക്സ് ചെയ്തിന്ന് വെച്ചാൽ നാളത്തേക്ക് നല്ല പാകമാവും. ഞാനിതിലേക്ക് അരിയുടെ കൂടെ ചോറും ഇട്ടിട്ടുണ്ട്, ചുവന്നുള്ളിയും കൂടെ ഇട്ടു. ഇതൊന്ന് മിക്സിയിൽ അരച്ചുകൊണ്ട് വരാം. ഞാൻ ഒരു സ്പൂണ് ജീരകം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തേങ്ങായൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ ആവശ്യത്തിന് ഈസ്റ്റ്, ഇത്രയും അരിക്കാൻ ആവശ്യത്തിനുള്ള ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അതിന് ശേഷം ഇതുകൂടെ അരച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഇന്ന് വെക്കണം. നാളെ ഞാൻ അപ്പം ചുടുന്നതും കറി ഉണ്ടാക്കുന്നതും വീഡിയോ ഇടുന്നുണ്ട്. അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് കലക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. നാളെ റെഡി അപ്പം ചുട്ടെടുക്കാം. അതുകൊണ്ട് ഈ ഒരു പരുവായിരിക്കണം. നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവാണ്. അത് കണ്ടോ, അതിൻ്റെ പരുവം കണ്ടോ? അത് നമുക്ക് വെള്ളയപ്പം ചുടാം. അപ്പം അതിനായിട്ട് ഞാനിനി ഇതിനകത്ത് രാവിലെ നെയ്റ്റ് വന്ന പാടെ ഇത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണേ. ഞാനിതിനകത്ത് പഞ്ചസാര രണ്ട് സ്പൂണ് ചേർക്കുകയാണ്. കലക്കി വെച്ചിട്ട് പോയിട്ട് വന്ന് എല്ലാം റെഡിയാക്കണം. കുറച്ച് നേരം ഇരിക്കണം. ഇത്രയും ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് നല്ലോണം ഒന്ന് കലക്കാം. ഞാൻ പഞ്ചസാര ഉപ്പും ചേർത്ത് കൊടുത്തതാണ്. ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് കലക്കി അതിന് ശേഷം നമുക്ക് ഇച്ചിരി പാലൊഴിച്ച് കൊടുത്ത് ഇതൊന്ന് റെഡിയാക്കാം. കലക്കി വെച്ചിട്ട് ബാക്കി ജോലികളൊക്കെ ഒന്ന് ചിക്കൻ്റെ പണിയൊക്കെ ചെയ്യണം. നല്ല പാലാണ്.
ഇത് ഞാൻ പരുവത്തിന് കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം. കുറച്ച് നേരം ഇത് ഇവിടെ ഇരിക്കണം. അപ്പോൾ ക്രിസ്മസിൻ്റെ അപ്പത്തിനുള്ള മാവ് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഇനി ഉള്ള തയ്യാറെടുപ്പ് നടത്താം. അതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നമുക്ക് മാറിനേറ്റ് ചെയ്യണം. ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചക്കുരുമുളക് പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു നാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് നമുക്ക് പുരട്ടി വെക്കാം. നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുന്നു. തിരുമ്മി പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. ചിക്കൻ നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചു. അതൊരു പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനൊരു രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സ്പൈസസ് എല്ലാം കൂടെ അങ്ങിട്ട് കൊടുക്കാം. സ്പൈസസിനകത്ത് കണ്ടോ, ഞാൻ ഏലക്ക ചേർത്തിട്ടുണ്ട്, സ്റ്റാറ്, കറുവപ്പട്ട, ഇത്രയും. ഇത് ചൂ ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊരു മൂന്ന് സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതാണ്. ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് സവാളയാണ് ഞാൻ ചേർത്തത്. അപ്പം നിങ്ങൾക്ക് ആ ചിക്കൻ്റെ അളവനുസരിച്ച് സവാളയുടെ എണ്ണത്തിലും വ്യത്യാസം വരും. നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം. ഇതിനകത്ത് ഞാനൊരു അഞ്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ, നമ്മൾ കുരുമുളകും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനൊരു സ്പൂണ് ഉപ്പ് ചേർക്കുകയാണ്. നമ്മൾ ചിക്കന് ഉപ്പ് ചേർത്തതാണ്. ഇതിപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പ് അത് കുറച്ചേ ചേർത്തുള്ളൂ. പിന്നെ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അത് മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്. പിന്നെ ഇറച്ചി വേവിക്കുന്നത് കൊണ്ട് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇത് മഞ്ഞൾപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണിത്. ഞാൻ തന്നെ ഇവിടെ പൊടിച്ചെടുക്കുന്നതാണ്. മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാനൊരു ക്യാരറ്റ് ചോപ്പ് ചെയ്തതും രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ അടച്ച് വെച്ച് അത് ചിക്കൻ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനൊരു രണ്ട് സ്പൂണ് തേങ്ങ തിരിയത് കൊഴുപ്പിന് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, അതൊരു രണ്ടര സ്പൂണുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത കുരുമുളകിൻ്റെ ബാക്കിയും ഒരു ഒരു സ്പൂണ് വലിയൊരു സ്പൂണ് മല്ലിയും കൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കണം. ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് ഒന്ന് ഇളക്കാം. ഞാനിതൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റി, ഇളക്കാൻ പറ്റത്തില്ലായിരുന്നേ. അതിലേക്ക് ഞാൻ തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുന്നു. ഒരു ഒന്നര തക്കാളിപ്പഴമുണ്ട്. അത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഒന്നര തക്കാളി എടുത്തത്. എൻ്റെ സ്വന്തം ഗാർഡനിലെ തക്കാളിയാണേ. അത് പറയുമ്പോൾ എന്തൊരു സന്തോഷമെന്നറിയോ. ഇനി ഇതിലേക്ക് ഞാൻ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗ്രേവി അരച്ചുകൊണ്ട് വന്നില്ലേ, അത് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ രണ്ടാം പാലാണ്, അരമുറി തേങ്ങയുടെയാണ്. ഇതുകൂടെ അങ്ങ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ബാക്കി പാലൂടെ അങ്ങ് ചേർക്കണം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ബാക്കി പാലൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം ഒന്ന് ഇളക്കി പിടിപ്പിച്ചിട്ട് ബാക്കി പാലൂടെ ഞാനങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളൊരു ശകലം ഉപ്പല്ല ഇട്ടുള്ളൂ. ഞാനൊരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് നോക്കിക്കോണം ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ ഇനിയും ഒന്നാം പാല് ചേർക്കാനുണ്ട്. ഇത് വെന്ത് കഴിയുമ്പം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടച്ചൊരു പതിനഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. ഇത് ഞാൻ അടുപ്പ് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. തിരിച്ചിടാം.
നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അടച്ച് വെക്കാം. നമുക്ക് സ്റ്റൂവിനുള്ള കടുക് വറക്കുകയാണ്. നന്നായിട്ടൊന്ന് മൊരിയണം. നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അത് പൊരിച്ചെടുക്കാം. ഇതിത്രയും ഇതിലേക്ക് ഞാനൊരു അല്പം മുളക് പൊടിയും കൂടെ ചേർക്കുവാണ്. കാശ്മീരി മുളക് പൊടിയാണ്, കളറ് കിട്ടാൻ വേണ്ടി ചേർത്തതാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഞാനൊരു ഇത് ഞാൻ അടച്ച് വെക്കുകയാണ് ഒരു പത്ത് മിനിറ്റ്. ഇതിൻ്റെ ഫ്ലേവർ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം. എന്നിട്ട് നല്ല ടേസ്റ്റ് ടേസ്റ്റിൽ നമുക്കെടുക്കാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റ് അപ്പം. ഞങ്ങൾ എൻ്റെ ചെറുപ്പകാലത്ത് എല്ലാ മതസ്ഥരും കൂടെ എല്ലാം ആഘോഷിക്കുമായിരുന്നു. ഞങ്ങൾ അയൽവാസികളെല്ലാം ഞങ്ങൾ ഒരേ പ്രായക്കാർ ഉണ്ടായിരുന്നപ്പം ഞങ്ങൾ എല്ലാം ഇതേപോലെ ഓരോന്ന് ഉണ്ടാക്കി വീട്ടുകാരാഘോഷിക്കുമായിരുന്നു. അത് ഞാൻ ഇന്നും തുടർന്ന് വരുന്നു. വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. നമുക്കത് കഴിക്കാം. കഴിച്ച് ക്രിസ്മസ് ആഘോഷിക്കാം. എൻ്റെ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ദിന ആശംസകൾ. Happy Christmas.